This or that, അതായത് ഞാൻ രണ്ട് ഓപ്ഷൻ തരും, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേവറേറ്റ് പേഴ്സണൽ ആയിട്ട് തോന്നുന്നത് എന്താണോ അത് മാത്രം എഴുതുക. Okay, cinema cinema theatre or O T T, ഇതിൽ ഏത് കാണുന്നതാണ് കൂടുതൽ ഇഷ്ടം? തിയേറ്ററിലാണോ ഒ ടി ടി ആണോ?
ഉം.
ഓക്കെ, ടേൺ ചെയ്തോളൂ, നോക്കട്ടെ. തിയേറ്റർ ആവുള്ളൂ ഒബ്വിയസ്ലി. അതെ, തിയേറ്റർ. ഓക്കെ, ആ ഈ സെഗ്മെന്റ് എല്ലാം കൂടെ കറക്റ്റ് പറഞ്ഞാൽ തരാം കേട്ടോ, ആപ്പിൾ.
അത് ഒരുമിച്ച് ചേച്ചി.
ഓക്കെ, അടുത്തത് നല്ല ഫിഷ് കറി മീൽസ് പോയി കഴിക്കണോ അതോ നല്ല നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതാണോ ഇഷ്ടം? നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ സാധാരണ നാടൻ ഫിഷ് കറി മീൽസ് ആ റെസ്റ്റോറൻറ്റ് അവിടെ പോയി കഴിക്കുന്നതാണ് ഇഷ്ടം?
ഉം.
എനിക്ക് ഊഹിക്കാം, ഫിഷ് മീൽസ് തന്നെ, നാടൻ. ഓക്കെ, അടുത്തത് ടീ ഓർ കോഫി? ആ എഴുതിക്കോ, ടീ ഓർ കോഫി.
രണ്ടും ഞങ്ങക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
ആണോ?
ഉം.
എന്നാലും തമ്മിപ്പേദം തൊമ്മൻ, അതിലേതാന്ന് നോക്കാം. പോയി മക്കളെ, ഒരാള് ടീ പറഞ്ഞു, ഒരാള് കോഫി പറഞ്ഞു.
അല്ല, എനിക്ക് കോഫി ഇഷ്ടം.
അതെ പോയി. നിങ്ങൾ എന്താ ഇപ്പൊ ചായയും കാപ്പിയൊന്നും കുടിക്കാറില്ല?
അല്ല, രേനക്ക് രണ്ടും.
ശ- ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
പിന്നെ എന്തേലും എഴുതി വെക്കണ്ടേന്ന് വെച്ച് വെച്ചെന്നുള്ളു.
പക്ഷെ എന്നാലും നമുക്ക് പനിഷ്മെന്റ് കൊടുക്കണ്ടേ? ആ, അപ്പൊ പനിഷ്മെന്റ് കൊടുക്കാം.
ഉം.
അല്ല, ഞങ്ങൾ പനിഷ്മെന്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചത് വെറുതെ ആയി പോവില്ലേ?
അല്ല, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഈ ആപ്പിൾ തിരിച്ചു തരാം.
വേണ്ട, ഞങ്ങൾക്ക് വേറെ ആപ്പിൾ ഉണ്ട് ഇവിടെ കേട്ടോ. ആ പനിഷ്മെന്റ് വേണ്ട. എന്താന്നറിയോ, ആക്ടിങ് സെഗ്മെന്റ് ആണ്. ഓക്കെ രഹന, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനായില്ല. ഓ, വീണ്ടും ഇക്കയ്ക്കാണ് വന്നിരിക്കുന്നത്.
ഏ
രഹന കൂടെ നിന്നോണം കേട്ടോ, ആക്ടിങ് ആക്ടിങ് സെഗ്മെന്റാ.
ഉം.
അപ്പൊ പറയണം, രഹന നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാനാകില്ല. അത് അഭിനയിച്ച് കാണട്ടെ.
രേന, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല കേട്ടോ.
അയ്യോ, ആ ഈ ടോണിലാണോ ആ ഒരു സെന്റൻസ് പറയാ? എന്താ ഇക്ക?
അത് നിങ്ങളതല്ലേ പ്രതീക്ഷിക്കണേ?
എന്താ രഹന തിരിച്ചെന്ന് പറഞ്ഞേ? മുമ്പത്തെ പനിഷ്മെന്റ് രഹനയ്ക്ക് കിടക്കുന്നതാണ്, പാവ ഇക്കയ്ക്ക് അത് കൊടുത്തതാ.
അയ്യോ, എനിക്ക് പറയാൻ പറ്റില്ല.
ഏ, ഇത്രയും വലിയ അഭിനേത്രിക്കോ?
അല്ല, ഇതെല്ലാം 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 ഓൾറെഡി സിനിമയിലുണ്ട്, അപ്പൊ കണ്ടാ പോരെ?
പറ്റില്ല, അത് ഞങ്ങൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്തോളാം. ഇത് അതല്ലാണ്ട് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ശ്ശേ.
ഇക്ക ഇക്ക ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അത് ഉം പറയ്.
ഉം. അത് ഉറപ്പായ കാര്യമാണെന്നോട് പറയാൻ പറ്റില്ല.
അന്നാ സാരില്ല, പറയ്.
എനിക്ക് നവാസ്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അയ്യോ,
മതി.
എന്താ നിങ്ങൾ തമ്മിൽ വഴക്കധികം ഉണ്ടാവാറുണ്ടോ? ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ഏ
അങ്ങനെ അങ്ങനത്തെ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളുടെ ഈ പഠിത്തത്തിനായിട്ട് കുട്ടികളുടെ ഇടയിൽ വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ.
പത്ത് കാര്യത്തില് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
കാര്യം നവാസ്ക കുട്ടികളെ
കുട്ടികൾ വാ അതുകൾ കേക്കണ്ട.
അല്ല, നോർമലി എല്ലാ വീടുകളിലും ഈ പറഞ്ഞ പോലെ
സപ്പോർട്ട് ചെയ്യും, അല്ല കുട്ടികളെ നവാസ്ക സപ്പോർട്ട് ചെയ്യും.
ആ
അപ്പോഴാണ് ഒരു പ്രശ്നം.
അത് അവരെ പ്രായത്തിന്റെ ഒക്കെയാണ്. അത് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം അതെ, അതാ ഒരു സ്റ്റേജ്. ഓക്കെ, അടുത്തത് കാറ്റ് ഓർ ഡോഗ്?
ഏ
ഏതാണ്?
ഇഷ്ടം.
പൂച്ചയാണോ? ആ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടം.
വീട്ടിൽ പെറ്റ്സ് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഇല്ല. ഓക്കെ. ആ, ഇപ്പൊ ഇല്ല. ഓ, എഴുതി കഴിഞ്ഞോ? രണ്ടുപേർക്കും ഒരേ ആൻസർ ആണ്. പൂച്ചക്കുട്ടീനെയാണ് രണ്ടുപേർക്കും ഇഷ്ടം, കാറ്റിനാണ് ഇഷ്ടം. ഓക്കെ, ശരി. അപ്പൊ അങ്ങനെ ആ സെഗ്മെന്റ് കഴിഞ്ഞു. അതിനപ്പോ ഒരെണ്ണം തെറ്റിച്ചതുകൊണ്ട് ആപ്പിൾ തരുന്നില്ല കേട്ടോ, അതവിടെ ഇരിക്കട്ടെ. അടുത്ത സെഗ്മെന്റ്, അല്ല അടുത്ത ചോദ്യം. ഒരു സിനിമ കാണാൻ രഹ്ന ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് സിനിമയായിരിക്കും കാണാനായിട്ട്? ഏതോ ഒരു സിനിമ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചു.
എഴുത എഴുതേണ്ടതാണോ അത്?
എഴുതണം എഴുതണം. രഹ്ന ഒരുപാട് ആഗ്രഹിച്ചു ആ സിനിമ കാണാൻ. അത് ഏത് സിനിമ കാണാനായിരിക്കും?
ആ, ഓക്കെ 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 ഓക്കെ.
നവാസ്കാക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് എനിക്ക്
അന്ന്
ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്.
ആ, എനിക്ക് ഓർമ്മ വന്ന്. അത് ഏത് സിനിമ കാണാനാ?
എന്നാ റിലീസ് റിലീസ് ആവാൻ പോകുന്ന മൂവിയാണോ?
അല്ല, ഇപ്പൊ കഴിഞ്ഞില്ല.
ഏ
അതിപ്പോ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഇട കാണാനുള്ള ഒരു ഇത് അതല്ല, പോയതില് കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചു പോയി കണ്ട ഒരു സിനിമ.
അല്ല, രേനയുടെ മനസ്സിലുള്ള പറഞ്ഞാ പോരെ?
മതി മതി, ഞാനാണ് മനസ്സിലുള്ളത്. അതെന്താന്ന് രഹനയ്ക്ക് കിട്ടുന്നില്ല. ഇത്രേ ഉത്തരങ്ങൾ ആദ്യം എഴുതി കഴിഞ്ഞ രഹനയാ, ഇപ്പൊ രഹനയ്ക്ക് കിട്ടുന്നില്ല. ഒരുപാട് ആഗ്രഹിച്ചു പോയി കണ്ടൊരു സിനിമ. നോക്കട്ടെ, ആശാത്തി ആലോചിച്ചിട്ടും തെറ്റിപ്പോയി മക്കളെ.
ഏത്?
ഒരാള് മണിച്ചിത്രത്താഴാണ് എഴുതിയത്, ഇവിടെ ഭ്രമയുഗം.
അല്ല, അതെന്ത് പ്രശ്നമെന്നറിയോ?
ഉം.
ഞാനിപ്പോ ഈ കാലഘട്ടം നവാസ്കാരുടെ കൂടെ ഉള്ളപ്പോഴല്ലേ മണിച്ചിത്രത്താഴ് ഏത് കാലഘട്ടത്തിലുള്ളത്?
ആ, പക്ഷെ ഇക്കടെ മനസ്സിലതാ.
മനസ്സിലായത് ഒരു സംഭവമുണ്ട്.
അപ്പൊ പണിഷ്മെന്റ് അവിടെ കൊടുക്കണം.
അല്ലല്ല അല്ല, ആ കഥ നീ പറഞ്ഞു കൊടുക്ക്.
ആ ആ
എന്താണ് ഈ പടം നീ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു, ഒരുപാട് കണ്ടതും.
അല്ല, അന്നേരം നവാസ്ക്ക് എന്റെ കൂടെ ഇല്ലല്ലോ.
അതെന്താ? ഇല്ല. ആ
അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ നവാസ് അങ്ങനെ
ഇല്ല, അങ്ങനെ ഇല്ല, അത്രേ ചോദിച്ചിട്ടുള്ളൂ.
രഹനയുടെ അല്ലേ ചോദിച്ചേ? ആ, നീ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിരുന്നത് കാരണം ഇത് ഈ ഡാൻസ് ചെയ്തിട്ടുള്ളതാണ്.
അതെന്താ അറിയോ, ഞാൻ അന്ന് അല്ല, അത് അന്ന് ടി വി ഇല്ല വീട്ടിൽ.
ആ
അല്ല, ടി വി ഉണ്ട്, പക്ഷേ ആ, നമുക്കിങ്ങനെ ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഇല്ല. നമുക്ക് ഉം പാട്ടൊക്കെ ചിത്രഗീതമായിട്ടൊക്കെയല്ലേ പറ്റുള്ളൂ.
അതെ, ആ ദൂരദർശൻ മാത്രമേ ഉള്ളൂ, കേബിളൊന്നും ഇല്ല.
അപ്പം ഞാൻ ഡാൻസ് ചെയ്യും. ആ, അപ്പം എനിക്ക് ഈ ആ, ഈ ഒരു മൂവി ഞാൻ ആദ്യം പോയി കണ്ടു.
ഉം
അപ്പം എനിക്ക് ഈ ഡാൻസ് ഭയങ്കര ഇഷ്ടമായി.
ഉം ഉം
അങ്ങനെ ഞാനത് കുറച്ച് പോർഷൻസ് പഠിച്ചു വെച്ചു.
ഉം ഉം
പിന്നെ വീട്ടിൽ വന്നു, വീട്ടിൽ വന്ന് കാസറ്റ് വാങ്ങി ആ, അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും പോയി കാണാൻ.
ഉം ആ
ഏഹ് ഞാനും ഉപ്പയും കൂടി പോയി.
ഉം
ആദ്യം ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയി, പിന്നെ ഞാനും ഉപ്പയും കൂടി പോയി.
ആ
കുറച്ച് ഭാഗം പഠിച്ചു വെച്ചു, പിന്നെയും പോന്നു, എന്നിട്ട് തീർന്നില്ല.
ആ
അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് കണ്ടിട്ട് പഠിച്ചെടുത്ത് സ്കൂളിൽ ചെയ്ത് ഫസ്റ്റ് വാങ്ങി.
പഠിച്ച്. ഓ, ഓക്കെ,
അപ്പൊ കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്?
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പൊ കറക്റ്റ് ആണ്.
പക്ഷെ ഞാൻ വിചാരിച്ചു നവാസ്ക,
ആ, നവാസിക്കയുടെ കൂടെ കൂടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചു പോയി കണ്ടത് ഭ്രമയുഗം.
അല്ല, ഇപ്പൊ ഞാൻ ഏത് കാലഘട്ടത്തിൽ ഓർത്ത് വെച്ചിട്ടുണ്ടെന്ന് ചിന്തിച്ചാൽ മതി.
ആ, അതെ, നവാസിക്ക കൂടെ ഉണ്ടായിരുന്ന
ഏ
പക്ഷെ അങ്ങ അങ്ങനെയല്ല അങ്ങനെയല്ല നവാസ്കയുടെ കൂടെ ഉള്ളപ്പോൾ ഉള്ളതാണ് പറഞ്ഞത്.
സമയത്തെ പോലും അല്ല. ആ, എന്തായാലും കുഴപ്പമില്ല.
ഞാൻ ഈ മൂവി ഇല്ലില്ല ഇല്ല
ഇക്ക ഇക്ക കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ട് ആളെ, അതാണ്. എന്താണ് ഭ്രമയുഗം കാണാൻ ഇത്ര ഇഷ്ടം വന്നത്?
ഞാൻ അല്ല, ഞാൻ ഇത് ഒരുപാട് എനിക്ക് ഡ്രാമ ഭയങ്കര ഇഷ്ടമാണ്.
ഉം
അപ്പൊ എനിക്ക് ഈ മമ്മൂക്കാടെ പോസ്റ്റർ ഒക്കെ കാണുമ്പോൾ എനിക്കൊരു ഡ്രാമാറ്റിക് സ്റ്റൈലായിട്ട് ഫീൽ ചെയ്തു.
ഉം ഉം
അപ്പൊ ഞാൻ നവാസ്കാരത്ത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഈ മൂവി വരുമ്പോൾ എന്നെ കൊണ്ടുപോയി കാണിക്കണം.
ഉം
അപ്പൊ നവാസ്ക എൻ്റെ അടുത്ത് പറയും എന്താ കാര്യമെന്ന്. അപ്പൊ ഞാൻ പറയും അതൊരു ഡ്രാമാറ്റിക് മൂഡാന്ന് തോന്നണു, എന്തോ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം ഉം
അങ്ങനെ ഒരുപാട് പ്രാവശ്യം. അപ്പൊ മൂവി ഇറങ്ങിയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, കുറേ നാൾ മുമ്പേ ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് ഏഹ് കണ്ട മൂവി.
ഉം ഓ, ഓക്കെ.
അതുകൊണ്ട് തന്നെ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ രോമാഞ്ചം വരുന്നു.
ഇതിൻ്റെ ഈ ക്യാരക്ടർ ഞാൻ ഈ ക്യാരക്ടർ ഞാൻ വ- വളരെ ടെൻഷനോട് കൂടി ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
ആണോ?
നമ്മുടെ അമ്മയുടെ കുടുംബസംഘം ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിനകത്തൊരു സ്കിറ്റ് വരുന്നുണ്ട്, പ്രേതങ്ങളുടെ ഏഹ്, അവ- മറ്റേ അവാർഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് പ്രേതങ്ങൾ നടത്തുന്ന
ആഹാ. ആ. ഓ. ആഹാ. ഒരു അവാർഡ് നൈറ്റ്. ആ.
അപ്പോൾ അങ്ങനെ അത് അതിനകത്ത് ഒഴിപ്പിക്കുന്ന ഒരുപാട് ക്യാരക്ടേഴ്സ്. ഇപ്പോൾ തിലകൻ ചേട്ടൻ്റെ ക്യാരക്ടർ, മനസ്സിലായിട്ട് ക്യാരക്ടർ വരുന്നുണ്ട്, ബ്രഹ്മയുഗത്തിലെ ഈ മമ്മൂക്കാടെ ക്യാരക്ടർ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ക്യാരക്ടർ ഞാനാ ചെയ്തത്. അപ്പോൾ ഇത് ഇത് ച- നടന്നുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂക്ക ഇരിക്കുകയാണ്.
ആഹാ.
ഞാൻ മമ്മൂക്കാനെ കണ്ടിട്ടില്ല കേട്ടോ.
ആ.
ഈ സ്കിറ്റ് നടക്കുമ്പോൾ മമ്മൂക്ക അവിടെ ഇരിക്കേണ്ടതെന്ന്
ആഹാ. ആ.
എനിക്ക് ആ ടെൻഷൻ ഇപ്പോഴും മാറിയിട്ടില്ല.
ആ.
എങ്ങനെയാണാവോ അത് കണ്ടിട്ടുണ്ടാവുക.
എന്നിട്ട് മമ്മൂക്ക എന്ത് പറഞ്ഞു? വല്ല കമന്റും ചെയ്തോ?
അല്ല, നമുക്ക് കാണാൻ പറ്റില്ല, നമുക്ക് അത് കഴിയുമ്പോൾ പോയി എന്ന് പറഞ്ഞു.
പോയി. ആ, ഓക്കെ. കമന്റ് ഒന്നും കേ- ഉം.
പക്ഷെ എനിക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒന്ന് ആഹ് ഇങ്ങനൊരു അബദ്ധം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള ചാൻസ് കിട്ടിയില്ല.
ആ. ഓ, ഓക്കെ. എന്തായാലും എല്ലാ പനിഷ്മെന്റും ഏറ്റുവാങ്ങാൻ ഇവിടെ നവാസിക്കുണ്ടല്ലോ.
അതെ.
എന്താണ് അടുത്ത പനിഷ്മെന്റ് നോക്കട്ടെ. ഏഹ് അപ്പൊ അടുത്ത പനിഷ്മെന്റ് എന്തായാലും നവാസിക്ക് പറ്റിയതാണ്. ഒരു പാരഡി സോങ് ആണ് വേണ്ടത്. നവാസിക്കയുടെ വക ഒരു നല്ലൊരു പാരഡി ഗാനം പാടിക്കോളൂ നവാസിക്ക. ഡിങ് ഡിങ്. നല്ലൊരു പാട്ടുകാരനാണ്, പിന്നെ പാട്ട് പാടുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല.
ഞാൻ മറ്റേ കൊച്ചി മിമ്മിക്ക് എഴുതിയൊരു പാരഡി ഉണ്ട്.
ഉം.
നമ്മൾ പണ്ട് കവാസക്കി ബൈക്ക് ഉണ്ടല്ലോ, അത് എടുത്ത് ഒരുത്തൻ പോകുന്നതാ പുറത്തേക്ക്.
ഉം. ഉം.
അവൻ ഓടിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഒരുത്തൻ പോകുന്നതാ.
ഉം. ആ.
ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ഇതിലാ. റസാക്കിൻ്റെ കവാസാക്കി ഒരമ്പോക്കി ഹലാക്കാക്കി ഒരങ്കുത്തി മരത്തടിയിൽ കവാസാക്കി ടു പീസാക്കി വെളിവില്ലാതെ സ്പീഡാക്കി അവനെങ്ങോട്ടോ കണക്കാക്കി തോടും ചാടി സൂപ്പാക്കി ഇത് കിടക്കണ് താഴെ രണ്ടാക്കി.
വീട്ടിലെപ്പോഴും പാട്ട് പാടിക്കൊണ്ടേ ഇരിക്കുവോ ഇക്ക?
ആ ആ, അങ്ങനെ പാടും.
പാട്ട് ഇഷ്ടമാണ്, പാട്ടിങ്ങനെ എന്തെങ്കിലുമൊക്കെ മൂളിക്കൊണ്ടിരിക്കും.
ആണോ? എപ്പോഴും പാടും. രഹന പാടുവോ?
ഇല്ല ഇല്ല, ഞാൻ പാടില്ല.
പാടാറില്ല. അപ്പൊ എന്നും ഇദ്ദേഹം ഇങ്ങനെ പാടുന്നതൊക്കെ കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്.
ഓക്കെ. രാമസിക്ക് എന്ത് തരത്തിലുള്ള ഗാനങ്ങളോടാ കൂടുതൽ ഇഷ്ടം?
എനിക്ക് എപ്പോഴും പഴയ ഈ മെലോഡീസ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ തന്നെ ഇഷ്ടം.
ആണ്, പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം.
ആ,
ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ട് ഏതാ?
കുറേ പാട്ടുകളുണ്ട്. ഈ ഇപ്പൊ ജേട്ടൻ പാടിയ പാട്ട്, ദാസൻ പാടിയ പാട്ടുകളൊക്കെ തന്നെ.
ഏറ്റവും കൂടുതൽ?
ഇപ്പോൾ മോഹം കൊണ്ടു ഞാൻ, അതൊക്കെ ഭയങ്കര ഇഷ്ടം.
ഓക്കെ. ഇനി നമുക്ക് കുട്ടികളുടെ വിശേഷങ്ങൾ, സെഗ്മെന്റ് എല്ലാം കഴിഞ്ഞു.
പിന്നെ
ഓക്കെ, കുട്ടികളുടെ വിശേഷങ്ങളും കൂടെ പറയൂ. കുട്ടികളെ മൂന്ന് കുട്ടികളാണ്, ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടികളും.
മൂന്ന് പേരാണ്. ആൺകുട്ടികളാണ്.
മൂത്താൾ എന്ത് ചെയ്യണു?
മൂത്ത ആള് degree B S C zoology.
okay, മൂത്താളാണ് പെൺകുട്ടി.
ആ.
ഉം. പിന്നെയുള്ള രണ്ട് മക്കളും
രണ്ടാം
നെഹറിൻ, നെഹറിൻ
നെഹറിൻ. ഓക്കെ, രണ്ടാമത്തെ കുട്ടികള്
ഉം, രണ്ടാമത്തെ ആള് ഏഹ്, റിഹാൻ ലെവൻത്തില്, മൂന്നാമത്തെ ആള് സിക്സ്ത്തില്.
സിക്സ്. പേര്?
വിദ്യോദയ വിദ്യോദയയിലാണ് റിഹാനും റിദ്വാനും.
ആ, മോൻ മോ- റിദ്വാൻ, നിഹാൻ.
റിൽവാനാണ് പക്ഷേ ഏഹ്,
നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ റിൽവാൻ എന്നാണ്
ഉം.
റിൽവാൻ ആണ്. പക്ഷെ അതാർക്കും കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ റിദ്വാൻ വായിക്കുള്ളൂ.
അത്. അല്ല, അത് എഴുതുമ്പോൾ നമുക്ക് ഇംഗ്ലീഷിലൊക്കെ ആണെങ്കിൽ റിദ്വാൻ എന്ന് എഴുതാൻ പറ്റുള്ളൂ.
ആ, ഓക്കെ.
പക്ഷെ അത് അറബിക് അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവര് ല്വായേ പറയുള്ളൂ.
ലാ ലാ എന്ന് പറയുന്നത് അറബി വേർഡാണ് ലാ എന്ന്
ഓ ഓ
അവര് ടീക്ക് ല്വായേ പറയുള്ളൂ.
പറയുന്നത്.
ഓക്കെ.
ആർ I D എന്നിട്ട് അവിടെ ല്വായ, നമുക്ക് ല്വായാണ് വേണ്ടത്, റില്വാനാണ്.
ആ
ആ, പക്ഷെ ഇവിടെ ആർക്കും ടീച്ചേഴ്സിനൊന്നും പറ്റില്ലല്ലോ, അപ്പൊ അത് റിദ്വാൻ എന്ന് പറയും.
ഓക്കെ, പറയും. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ സെഗ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സുന്ദരീനെയും സുന്ദരീന്റെ സുന്ദരന്റെയും വിശേഷങ്ങളൊക്കെ കേട്ടു. ഇപ്പൊ നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ഫെബ്രുവരി സെവൻത്തിന് വരാൻ പോണ ഇഴ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതിന്റെ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തോ? എല്ലാം എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ.
അതിലെല്ലാം നടന്നുകൊണ്ടിരിക്കുക. ആ പിന്നെ അതിനിപ്പോൾ ആ കമ്മിങ് പോസ്റ്ററൊക്കെ വന്നു.
ആ ഓക്കെ
ആ, ഇനി മറ്റു അ- അടുത്ത സ്റ്റെപ്പായിട്ട് അടുത്ത കാര്യങ്ങളായിട്ട് വരും മറ്റു സമയം.
ഓക്കെ. ഇനി നിങ്ങൾ ഒരുമിച്ച് ആണെങ്കിലും ഒരുമിച്ച് അല്ലാതെ ആയിട്ടാണെങ്കിലും സിനിമകൾ വന്നാൽ രണ്ടുപേരും ചെയ്യാൻ വില്ലിംഗ് ആയിട്ട് നിൽക്കുകയാണ്. നവാസിക്ക പിന്നെ എപ്പോഴും ഇന്നായിട്ട് നിൽക്കുന്നു, രേനയും വില്ലിംഗ് ആണ്.
ഉം, എൻ്റെ എൻ്റേത് എനിക്കറിയില്ല.
അല്ല, നമ്മൾ അങ്ങനെ ഒരു തീരുമാനത്തിലൊന്നുമില്ല.
ഇല്ല.
ഇപ്പൊ ഇത് ഇത് സംഭവിച്ചു, അത് ഭംഗിയാക്കി.
ഉം ഉം ഓക്കെ.
നമ്മുടെ ഭാഗത്തുനിന്നുള്ളൊരു എഫേർട്ട് ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ മാക്സിമം ആത്മാർത്ഥമായി ചെയ്തിട്ടുണ്ട്.
ഉം
പിന്നെ അതിൻ്റെ റിസൾട്ട്, അത് ചെറിയൊരു പടമാണ്, അത് ആളുകൾ സ്വീകരിച്ചാൽ നമുക്ക് ഒരുപാട് സന്തോഷം.
ഉം ഉം.